Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു എന്ന് നമുക്ക് നോക്കാം. ആ ആ അടുത്തത് ഏതാ പഠിച്ചേ? ഈ ഈ ഉ ഊ. പിന്നീട് എന്ത് പഠിച്ചു? ആറ്. എ എ I. Last ഏതാ നമ്മൾ പഠിച്ചത്? ഓ. ഇതുവരെ നമ്മൾ പഠിച്ചു. ആ ആ ഇ ഈ ഉ ഊ ഋ എ എ I O. ഇതുവരെ പഠിച്ചു. കൂട്ടുകാർക്കൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓ വരെ. ഇന്ന് പഠിക്കാൻ പോകുന്നത് ഓ. ഓക്കൊന്ന് നീട്ടി നമ്മൾ വരക്കണം. കാണുന്നുണ്ടല്ലോ നീട്ടി എഴുതുന്നത്. ഓ എഴുതിയിട്ട് അതിനൊന്ന് നീട്ടി ഒരു കൊളത്ത് പോലെ കൊടുക്കണം. അപ്പൊ എന്ത് വായിക്കും? ഓ. ഒന്ന് വായിച്ചാട്ടെ. ഓ. ഓക്ക് നീട്ടി സൈഡിലൊരു ഓ കൊളത്ത് പോലെ ഇട്ട് കൊടുക്കണം. അതിൽ ചിഹ്നമുണ്ട്. നമ്മൾ ചിഹ്നങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാവും. ഓ. എന്താ വായിക്കുക? ഓ. കാണുന്നുണ്ടല്ലോ ഓ എഴുതി അതിന്റെ സൈഡിൽ ഒരു കൊളത്ത് പോലെ. ആ ഓ മനസ്സിലായോ? ഇന്ന് പഠിച്ചത് എന്താ? ഓ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.